Hello guys, welcome back to my YouTube channel triple five Angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിസ്കൗണ്ട് ഇന്നത്തോടു കൂടി അവസാനിക്കുകയാണ്. താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ രാത്രി പന്ത്രണ്ട് മണി വരെ ഉള്ളൂ ഇന്ന് ഡിസ്കൗണ്ട്. അത് കഴിഞ്ഞാൽ നെക്സ്റ്റ് മന്ത് ഉണ്ടാവുള്ളൂ. നെക്സ്റ്റ് മന്ത് ചിലപ്പോഴേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവൈലബിലിറ്റി പോലെ ഇരിക്കും. ഓക്കെ, അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡിസ്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ഇന്നത്തോടുകൂടി തീരുകയാണ്. Okay, discount. And also channel ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങൾ ഈ വ്യക്തിയുടെ വരവിനായി കാത്തിരിക്കുകയാണോ? എങ്കിൽ ഈ വ്യക്തിയുടെ ഉദ്ദേശങ്ങൾ ഈ റീഡിങ്ങിലുണ്ട്. അതെ, ഈ ഒരു ഇന്നത്തെ ഈ പേഴ്സന്റെ ഒരു ട്രൂ ഇന്റൻഷൻ ആണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ആക്ച്വലി ഈ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് ആണോ? നിങ്ങളെ മാത്രമായിട്ട് തന്നെയാണോ ഈ പേഴ്സൺ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്? നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ അല്ലെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യത്തിന് വേണ്ടി ഈ വ്യക്തി താല്പര്യപ്പെടുന്നുണ്ടോ, ആഗ്രഹിക്കുന്നുണ്ടോ? ഈ ഒരു റീഡിങ്സ് ഒക്കെയാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പോസിറ്റീവായിട്ട് ഈ റീഡിംഗ് കംപ്ലീറ്റ് ആയിട്ട് കാണുക. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുക്കുന്നതായിരിക്കും. പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് ഈ പേഴ്സണിൽ, ഈ വ്യക്തിയിൽ വന്നിരിക്കുന്ന, അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളുടെ വ്യക്തിയിൽ വന്നിരിക്കുന്ന ഓവറോൾ ആയിട്ടുള്ള ഒരു മാറ്റം എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അതാണ് നമ്മൾ ഇന്ന് ഹൈലൈറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പൊ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, റീസണേറ്റ് ആവുന്ന മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കാം. ഓക്കെ, അപ്പോൾ ഓവറോൾ എനർജിയാണ് നമ്മൾ എടുക്കാനായിട്ട് പോകുന്നത്. So first card let us see. Number twenty one ആണ്, ക്ലാവർ റിലീസ് your guilt ആണ്. അതായത് ഉറപ്പായിട്ടും ഈ പേഴ്സൺ സ്വന്തമായി തന്നെ കുറ്റബോധം വരുന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഇതിനോടകം വ്യക്തമാണ്. ഓക്കെ, ഈ പേഴ്സൺ എന്തൊക്കെ കാര്യങ്ങളാണ്, അതിപ്പോ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ തൊട്ട് തുടങ്ങിയ കാര്യങ്ങൾ ഇന്നലെ വരെ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ പോലും നല്ല രീതിയിൽ തന്നെ കുറ്റബോധം വരുന്ന രീതിയിലുള്ള പ്രവർത്തികൾ ഈ പേഴ്സൺ നിങ്ങൾക്ക് മുന്നിൽ അല്ലെങ്കിൽ നിങ്ങളോട് ചെയ്തതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോ അത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അത് മറ്റുള്ളവരുടെ വാക്ക് കേട്ടിട്ട് ഈ പേഴ്സൺ നിങ്ങളെ ട്രീറ്റ് ചെയ്ത രീതിയായിരിക്കാം, നിങ്ങളോട് പെരുമാറിയ രീതിയായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നതാണ് സത്യം, മറ്റുള്ളവർ പറയുന്നതാണ് ശരി എന്ന് വിശ്വസിച്ച് പല രീതിയിലും ഈ പേഴ്സൺ എന്താണ് വളരെ റൂഡായിട്ടും റഫായിട്ടും ബിഹേവ് ചെയ്തതായിട്ട് നിങ്ങളുടെ അടുത്ത് എന്താ പറയാ, അതുപോലെ എന്താണ് സ്വഭാവം കാണിച്ചതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾക്ക് എപ്പ ഈ പേഴ്സൺ എപ്പോ കണ്ടാലും വളരെ കോൺഫിഡന്റ് ആയിട്ട് നിങ്ങൾക്ക് ഈ പേഴ്സണെ ഫേസ് ചെയ്യാനായിട്ട് പറ്റും. നേരിട്ട് നോക്കാനായിട്ട് അല്ലെങ്കിൽ ഈ പേഴ്സന്റെ കണ്ണുകളിലൂടെ നോക്കാനായിട്ട് പറ്റും. ഈ പേഴ്സന്റെ മുന്നിൽ തൻ്റെ ഇടത്തോടെ നിൽക്കാനായിട്ട് പറ്റും. പക്ഷേ ഈ വ്യക്തിക്ക് ഒരിക്കലും നിങ്ങൾക്ക് മുന്നിൽ അങ്ങനെ നിൽക്കാൻ പറ്റില്ല എന്നാണ് കാണിക്കുന്നത്. കാരണം ഈ പേഴ്സന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ്, ഈ പേഴ്സന്റെ സ്വഭാവ ദൂഷ്യം അല്ലെങ്കിൽ സ്വഭാവ ഗുണം കൊണ്ട് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു കുറ്റബോധം പരിപൂർണമായിട്ടും എടുത്തു കളയാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ആ ഒരു കുറ്റബോധം പലപ്പോഴും ഈ വ്യക്തിയെ കൊണ്ട് എന്താ പറയാ, മര്യാദക്ക് ജീവിക്കാൻ, സമാധാനപരമായിട്ടിരിക്കാൻ സാധിക്കുന്നില്ല. മനസ്സെപ്പോഴും അസ്വസ്ഥമായിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു രീതിയിലാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അതുപോലെ the next energy പറയുകയാണെങ്കിൽ പ്രൊട്ടസ്റ്റ് ആണ്, സ്റ്റാർട്ട് എ റെവല്യൂഷൻ ആണ്. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ പറയാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിപ്ലവമാണ്. നമ്മൾ എന്തിനായിരിക്കും ഒരു വിപ്ലവം സൃഷ്ടിക്കുന്നത്? ഇപ്പൊ നമ്മുടെ വീട്ടിൽ നമ്മൾ സമരമൊക്കെ നടത്താറുണ്ട് അല്ലേ? കൂട്ടുകാരോടൊപ്പം ടൂറ് പോകാനും, അല്ലെങ്കിൽ ഇപ്പോൾ ഇഷ്ടപ്പെടുന്ന ആളെ കല്യാണം കഴിക്കാനോ, അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന സ്ഥലത്ത് ജോലിക്ക് പോകാനോ പഠിക്കാൻ പോകാനോ ഒക്കെ നമ്മുടെ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ പ്രൊട്ടസ്റ്റ് ചെയ്യും അല്ലേ? എന്ന് പറയുന്നത് പോലെ ഈ പേഴ്സൺ ഒരു വിപ്ലവം ഉണ്ടാക്കിയെടുക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓഫ് കോഴ്സ് ഇതിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്, ഈ ഒരു കാർഡിലൂടെ, ഈ പേഴ്സന്റെ ഈ ഒരു ഓവറോൾ എനർജിയിലൂടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് ഈ പേഴ്സണ് യാതൊരു തരത്തിലും സപ്പോർട്ട് ഈ വ്യക്തിയുടെ വീട്ടുകാരിൽ നിന്നോ കൂട്ടുകാരിൽ നിന്നോ ലഭിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, അതായത് അത്രമാത്രം ഒരു എതിർപ്പുകളാണ് ഈ റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ ഈ വ്യക്തിയായാലും നിങ്ങളായാലും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കുന്നിടത്താണ് ഉറപ്പായിട്ടും എന്ത് വരുന്നത്? കുറ്റബോധം വരുന്നത്. അപ്പോൾ അതിലൂടെ ഈ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യാനുള്ള ഒരു എനർജിയിലേക്കാണ്, മനോഭാവത്തിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടർ തന്നെയാണ്. ആൻഡ് ഓൾസോ നെക്സ്റ്റ് എനർജി പറയുകയാണെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലും ഈ പേഴ്സൺ ആയിട്ട് ഈ പേഴ്സൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ എന്താണ്, അല്ലെങ്കിൽ ഏതൊരു എനർജിയിലാണ് ഈ പേഴ്സൺ നിൽക്കാൻ ആഗ്രഹിക്കുന്നത്? The king of forces ആണ്. അതായത് ഇവിടെ ഉറപ്പായിട്ടും ഒരു ഷാഠ്യം നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഷാഠ്യം പിടിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ധൃതി പിടിക്കുക, എനിക്ക് അവളെ വേണം അല്ലെങ്കിൽ എനിക്ക് അവനെ വേണം എന്നുള്ള ആ ഒരു തോന്നല്, അതിനുവേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകും എന്നുള്ള ആ ഒരു തോന്നലാണ് ഈ പേഴ്സണെ ഏറ്റവും കൂടുതൽ എന്താണ് ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് യൂണിവേഴ്സ് തന്നെ, പ്രപഞ്ചശക്തി തന്നെ ഈ വ്യക്തിക്ക് പലതരത്തിലുള്ള സൈനുകളും കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് മറ്റൊരു സത്യം കൂടിയാണ്. അത് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് തെറ്റിദ്ധരിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിരിക്കാം. ആസ് ആൻ ഹ്യൂമൻ ബീങ് തെറ്റിദ്ധാരണകളും എല്ലാ മനുഷ്യന്മാർക്കിടയിലും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അത് ചെയ്ത തെറ്റിനോ ചെയ്യാത്ത തെറ്റിനോ ചിലപ്പോൾ കുറ്റങ്ങൾ കേൾക്കേണ്ടി വരിക, കുറ്റക്കാരനോ കുറ്റക്കാരിയോ ആയി മാറേണ്ടി വരിക, ഇതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പേഴ്സണ് നിങ്ങളുടെ അടുത്തേക്ക് വരാനുള്ള ഒരു എനർജി പാസിംഗ് ആണ് ഇവിടെ ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആൻഡ് ഓൾസോ നെക്സ്റ്റ് എനർജി പറയുകയാണെങ്കിൽ ഈ ഒരു കാർഡ് നമുക്ക് റിവേഴ്സ് ആണ്, പ്രസന്റ് ടവർ ആണ്, ആൻഡ് ഓൾസോ the consciousness ആണ്, and also this card is reverse ആണ്. കാരണം ഈ പേഴ്സന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു പൊട്ടൻഷ്യൽ നിങ്ങളുടെ അടുത്ത് ചെയ്യാനായിട്ട് ഈ പേഴ്സൺ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഈ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കാനും നിങ്ങളെ സ്നേഹിക്കാനും നിങ്ങൾ എന്താണ്, നിങ്ങളുടെ മനസ്സെന്താണ്, നിങ്ങൾ എങ്ങനെയുള്ള വ്യക്തിയാണ്, ഇതിനെക്കുറിച്ചൊക്കെ അറിയാനുമൊക്കെ ഈ വ്യക്തി അത്രമാത്രം താല്പര്യപ്പെട്ടിരുന്നില്ല, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് എഫേർട്ട് എടുത്തിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, that means ഈ പേഴ്സൺ എവിടേക്കോ കൺട്രോൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഈ പേഴ്സന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഫീലിങ്സ്. പക്ഷെ അത് എവിടേക്കോ എന്താണ് ആ ഒരു കൺട്രോൾ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഫീലിങ്സ് എല്ലാം തന്നെ പുറത്തേക്ക് കൊണ്ടുവരുന്ന ഒരു സിറ്റുവേഷനും കൂടിയായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അതായത് മോഷൻലെസ് ആയിരുന്നു, ഫീലിംഗ്ലെസ് ആയിരുന്നു, ഒട്ടും തന്നെ ഫീലിങ്സ് ഇല്ലാതെ വളരെയധികം റഫായിട്ട് നിന്നിരുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ ആ ഒരു എനർജിയിൽ നിന്നുമൊക്കെ ഈ വ്യക്തി വളരെയധികം എന്താണ് മാറിയിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. And also the intention is peace ആണ്. ഈ പേഴ്സന്റെ ജീവിതത്തിൽ എവിടേക്കോ വളരെയധികം ഇല്ലാതിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യമില്ലാത്ത സിറ്റുവേഷൻ നമുക്കിവിടെ നല്ല രീതിയിൽ കാണാൻ കഴിയുന്നുണ്ട്. അത് വീട്ടുകാരുടെ മുന്നിലായിരിക്കാം, തന്റെ സ്വന്തം ഇഷ്ടങ്ങൾക്ക് മുന്നിലായിരിക്കാം, നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്ന കാര്യങ്ങളിലായിരിക്കാം, എന്നിങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ ഈ വ്യക്തിക്ക് എന്താണ് ഒരു എതിരായിട്ടുള്ള എനർജിയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഓൾസോ നമുക്ക് നെക്സ്റ്റ് എനർജി പറയുകയാണെങ്കിൽ harvest gather of gatherer gathering of blessings ആണ്. അതായത് നമുക്കിവിടെ കാണാൻ കഴിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ദൈവത്തിന്റെ അല്ലെങ്കിൽ ദൈവത്തിന്റെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ പ്രപഞ്ച ശക്തി ആയിരിക്കാം, ദൈവമായിരിക്കാം, what ever it is. ഈ ഒരു നിങ്ങളുടെ ആ ഒരു ആഗ്രഹം അല്ലെങ്കിൽ സ്വപ്നം, പ്രാർത്ഥന, അതിന്റെ എല്ലാം തന്നെ റിസൾട്ട് ഒരുമിച്ച് കൊയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യമാണ് ഈ റിലേഷൻഷിപ്പിലേക്ക് കടന്നു വരാനായിട്ട് പോകുന്നത്. അത് നിങ്ങൾ ദിവസങ്ങളോ മണിക്കൂറുകളോ ആഴ്ചകളോ മാസങ്ങളോ വർഷങ്ങളോ ആയിട്ട് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്പിരിച്വൽ പ്രാക്ടീസസ് ആയിരിക്കാം, കുറേ നാളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മാനിഫെസ്റ്റേഷൻ ആയിരിക്കാം. അതൊരു പക്ഷേ നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ കല്യാണം കഴിക്കുന്നതായിരിക്കാം. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ആ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണോ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ടുള്ളത്, പ്രാർത്ഥിച്ചിട്ടുള്ളത്, അതെല്ലാം തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ പേഴ്സന്റെ ഒരു പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് പോലും നിങ്ങൾക്ക് വേണ്ടി ഇനി നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് പ്രവർത്തിച്ച് തുടങ്ങുക എന്നുള്ളത് തന്നെയാണ്. ഈ പേഴ്സൺ എന്താണ് പറയാൻ പറ്റ പറയാൻ ആഗ്രഹിക്കുന്നത്? ഇൻസെപ്പ ഇൻസെപ്പറേബിൾ ആണ്.
Our love is always there despite the distance എന്നാണ്. അപ്പൊ തീർച്ചയായിട്ടും എത്രത്തോളം എന്താ ദൂരേക്ക് പോയാലും എന്തൊക്കെ കാണിച്ചാലും നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് പ്രണയം എന്ന് പറയുന്നത് ഒരിക്കലും മാറ്റിവെക്കാൻ പറ്റുന്ന ഒന്നല്ല എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. ആൻഡ് ഓൾസോ നമുക്ക് കുറച്ച് ക്ലൂസ് നോക്കാം. ഓർഡിനറി ജോബ്സ്, ചിലപ്പോൾ ഒരു സാധാരണക്കാരനായിരിക്കാം, സാധാരണ ഒരു ജോലിയൊക്കെ ചെയ്ത്. One hundred and forty four അതൊരു ഏഞ്ചൽ നമ്പർ ആണ്. ചോതി ആ ഒരു നാള് കിട്ടിയിട്ടുണ്ട്. ടീച്ചർ, അതുപോലെ ലെവൻ സെവൻറ്റീൻ നാൽപ്പത് എന്ന് പറയുന്ന ഒരു നമ്പർ ഫോർട്ടി, രേവതി നാളാണ്. അതുപോലെ ഒമ്പതാം തീയതി ടെമ്പിൾ പൂരം നാളാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന ക്ലൂസ്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആൻഡ് ഓൾസോ ഇന്നും കൂടിയുള്ളൂ ഡിസ്കൗണ്ട്. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് വേണ്ട ആൾക്കാർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അവിടെ പറയുന്നതായിരിക്കും. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.